നമസ്കാരം. ജസ്ന തിരോധാനത്തിന്റെ കൂടുതൽ ചുരുളുകൾ അഴിയുകയാണ്. ഓരോ ദിവസവും കഴിയുമ്പോഴും ജസ്ന തിരോധാനത്തിന്റെ സംശയം കൂടി വരുന്നു. വിദൂരമല്ല ഒന്നിന്റെയും ഉത്തരം. ജസ്ന ഗർഭിണിയായിരുന്നു എന്നാണ് ഇപ്പോൾ ഉയരുന്ന ഏറ്റവും വലിയ ചോദ്യം. CBI അന്വേഷണത്തിൽ ജസ്നയ്ക്ക് വയറുവേദനയുടെയും രക്തസ്രാവത്തിന്റെയും കാരണത്തെക്കുറിച്ച് ജസ്ന ചികിത്സ തേടിയ ആശുപത്രിയിലും അന്വേഷണം നടത്തിയിരുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തുവന്നത്. സ്കാനിംഗ് നടത്തിയപ്പോൾ ഗർഭിണിയാണെന്നതിന്റെ സൂചന ലഭിച്ചില്ല. എന്നാൽ ജസ്നയ്ക്ക് എന്തെങ്കിലും ബന്ധങ്ങളുള്ളതായി വീട്ടുകാർ അന്വേഷണ ഘട്ടത്തിൽ പറഞ്ഞതുമില്ല. ജസ്നയുടെ ഒരു ആൺസുഹൃത്തിനെ ശാസ്ത്രീയ പരിശോധനകൾക്ക് വിധേയമാക്കിയെങ്കിലും തിരോധാനത്തിൽ പങ്കുള്ളതായി കണ്ടെത്താനായില്ല എന്നും പള്ളിക്കുന്നിനും മുണ്ടക്കയത്തിനും ഇടയിലായാണ് ജസ്നയെ കാണാതായതെന്നും ആദ്യഘട്ട അന്വേഷണത്തിലെ വീഴ്ച കാരണം ദൃക്സാക്ഷികളെയും ഡിജിറ്റൽ തെളിവുകളും കണ്ടെത്താനായിരുന്നില്ല. അധ്യാപകരുമായി ജസ്ന ബന്ധം പുലർത്തിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജസ്ന പങ്കെടുത്ത NSS ക്യാമ്പിലും സംശയകരമായ കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നാണ് CBIയുടെ മൊഴി. ജസ്നയുടെ പിതാവ് ഉന്നയിച്ച പരാതികളെല്ലാം നേരത്തെ അന്വേഷിച്ചതാണ്. തെളിവുകളില്ലാത്ത ഊഹങ്ങളും സംശയങ്ങളും മാത്രമാണ് പിതാവ് പറയുന്നത്. ഏതെങ്കിലും പുതിയ തെളിവുകളോ സൂചനകളോ ലഭിച്ചാൽ അന്വേഷണം പുനരാരംഭിക്കാൻ കഴിയുന്ന രീതിയിലാണ് CBI closure report ഇപ്പോൾ സമർപ്പിച്ചിരിക്കുന്നത്. കാണാതാകുന്നതിന് തലേ ദിവസം ജസ്നയ്ക്ക് രക്തസ്രാവം ഉണ്ടായതായി കുടുംബം പോലീസിനും CBIക്കും മൊഴി നൽകിയിരുന്നു. ആർത്തവ പ്രശ്നങ്ങളാകാമെന്ന ധാരണയിൽ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ കൊണ്ടുപോയി. ജസ്ന വീട്ടിൽ നിന്ന് പോകുന്ന ദിവസവും രക്തസ്രാവം ഉണ്ടായിരുന്നു. വസ്ത്രം വീട്ടിൽ ഉപേക്ഷിച്ചാണ് ജസ്ന പോയതെന്ന് കുടുംബം പറയുന്നു. പിന്നീട് ക്രൈംബ്രാഞ്ച് DYSP ഈ വസ്ത്രം ശാസ്ത്രീയ പരിശോധനയ്ക്കായി കൊണ്ടുപോയെന്നും കുടുംബം പറയുന്നുണ്ട്. എന്നാൽ CBIക്ക് ഈ വസ്ത്രത്തെക്കുറിച്ച് ധാരണ ഉണ്ടായിരുന്നില്ല. ലോക്കൽ പോലീസോ ക്രൈംബ്രാഞ്ചോ രക്തം പുരണ്ട വസ്ത്രം ജസ്നയുടെ വീട്ടിൽ നിന്ന് ശേഖരിച്ചിട്ടില്ലെന്നാണ് CBI report. ജസ്നയുടെ രക്തം പുരണ്ട വസ്ത്രം കഴുകിയതായി ജസ്നയുടെ സഹോദരിയുടെ മൊഴിയുണ്ടെന്നും CBI റിപ്പോർട്ടിൽ പറയുന്നു. തെറ്റായ വാദമാണ് ഇതെന്നും ഇതിനെതിരെ തെളിവുണ്ടെന്നും ജസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫും പറയുന്നു. ലോക്കൽ പോലീസാണ് ജസ്നയുടെ രക്തം പുരണ്ട വസ്ത്രങ്ങൾ എടുത്തത്. ലോക്കൽ പോലീസ് വീട്ടിൽ നിന്നും എടുത്ത കാര്യങ്ങൾ തെളിവ് സഹിതം കയ്യിലുണ്ട്. ചിത്രങ്ങൾ അടക്കമുണ്ട്. ജസ്നയെ കണ്ടുപിടിക്കേണ്ടത് ഏജൻസികളുടെ കടമയാണ്. ജസ്ന ജീവനോടെ ഉണ്ടാകാൻ സാധ്യതയില്ലെന്നാണ് കുടുംബത്തിന്റെ അന്വേഷണത്തിൽ വ്യക്തമായത് എന്നും പിതാവ് ജെയിംസ് ജോസഫ് പറഞ്ഞു. ജസ്ന ജീവനോടെ ഇല്ലെന്നും ഇതിന് തെളിവുകളുണ്ടെന്നും കുടുംബം പറയുമ്പോൾ അന്വേഷണ ഏജൻസികൾ ആ വഴിയിൽ അന്വേഷിക്കാത്തതിന്റെ കാരണം എന്തായിരിക്കും? അതോ കുടുംബത്തിന്റെ വാദങ്ങളിൽ കഴമ്പില്ലെന്ന് ഏജൻസികൾക്ക് ബോധ്യപ്പെട്ടോ? രക്തം പുരണ്ട വസ്ത്രത്തിന്റെ കാര്യത്തിൽ വ്യത്യസ്ത അഭിപ്രായങ്ങൾ ഏജൻസികൾക്കിടയിൽ ഇപ്പോഴുമുണ്ട്. 5 വർഷം കഴിഞ്ഞിട്ടും ജീവനോടെയോ മരിച്ചോ എന്ന് പോലും അറിയാത്ത കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഒരേടായി ജസ്ന തിരോധാനം മാറിക്കഴിഞ്ഞു. ഓരോ ദിവസവും ദുരൂഹത വർദ്ധിപ്പിച്ച് ജസ്നയുടെ തിരോധാനം മാറുകയാണ്. ജസ്നയെ കാണാതാകുന്നതിന് മുൻപ് ധരിച്ചിരുന്ന വസ്ത്രത്തിലുണ്ടായിരുന്ന രക്തത്തെ സംബന്ധിച്ചാണ് ഇപ്പോൾ സംശയങ്ങൾ ഉയരുന്നത്. ലോക്കൽ പോലീസോ ക്രൈംബ്രാഞ്ചോ ജസ്ന ധരിച്ചിരുന്ന രക്തം പുരണ്ട വസ്ത്രം വീട്ടിൽ നിന്ന് ശാസ്ത്രീയ പരിശോധനയ്ക്കായി ശേഖരിച്ചിട്ടില്ലെന്നാണ് CBI CJM കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്.
ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും വസ്ത്രം പരിശോധനയ്ക്കായി കൊണ്ടുപോയെന്നും അതിന്റെ ചിത്രമടക്കമുള്ള തെളിവുകളുണ്ടെന്നും കുടുംബവും പറയുന്നു. വസ്ത്രത്തിലെ രക്തം സംബന്ധിച്ച അന്വേഷണത്തിൽ ചില വിവരങ്ങൾ ലഭിച്ചതായും കൂടുതൽ വെളിപ്പെടുത്തലിന് ഈ ഘട്ടത്തിൽ ബുദ്ധിമുട്ടുണ്ടെന്നും പത്തനംതിട്ട മുൻ SP KG Simon പറഞ്ഞു. രാജ്യത്തെ വിവിധ ഏജൻസികൾ അന്വേഷിച്ചിട്ടും ജസ്ന എന്ന പെൺകുട്ടി കാണാമറയത്ത് തുടരുകയാണ്. തെളിവുകൾ ശേഖരിക്കുന്നതിൽ ഏജൻസികളുടെ ഭാഗത്ത് വീഴ്ചയുണ്ടോ എന്നും വലിയ ചോദ്യങ്ങൾ ഉയരുകയാണ്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ജസ്ന ഗർഭിണിയായിരുന്നോ എന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുന്നത്.